ഇത് പ്രഭാത കാഹളം. യേശുവിനോട് കൂടെ ഒരു നിമിഷം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 16-ാം വാക്യം. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, കരയാതെ നിന്റെ ശബ്ദവും കണ്ണുനീർ വാർക്കാതെ നിന്റെ കണ്ണും അടക്കിക്കൊള്ളുക. നിന്റെ പ്രവൃത്തിക്ക് പ്രതിഫലമുണ്ടാകും, അവർ ശത്രുവിന്റെ ദേശത്ത് നിന്ന് മടങ്ങി വരും എന്ന് യഹോവയുടെ അരുളപ്പാട്. പ്രിയമുള്ളവരെ, Israel മക്കൾ ദൈവത്തിന്റെ പ്രിയ ജനമാണ്. അത് അന്നും ഇന്നും എന്നും അങ്ങനെയാണ്. എന്നാൽ യേശുക്രിസ്തു മൂലം നാം പ്രിയ മക്കളായിരിക്കുവാൻ, പുതിയ നിയമ ഇസ്രായേലായിരിക്കാൻ ദൈവം അനുവാദം തന്നിരിക്കുകയാണ്. ഈ പഴയ നിയമത്തിൽ Israel മക്കൾ കരയുന്നു, അവരുടെ പ്രവാസത്തിൽ അവർ വേദനിക്കുന്നു, അവർ യാചിക്കുന്നു, അവർ പല രീതിയിൽ ചിതറിപ്പോയിരിക്കുന്നു. അവിടെ നിന്നൊക്കെ അവർ നിലവിളിക്കുകയാണ്. എല്ലാം നഷ്ടപ്പെട്ടവരായി നിലവിളിക്കുമ്പോൾ ദൈവം പറയുന്നു, ഞാനൊരു ശബ്ദം കേൾക്കുന്നു. അതെ, ഒരു ശബ്ദം കേൾക്കുന്നു, വിലാപവും കഠിനമായുള്ള കരച്ചിലും തന്നെ. അതേ, റാഹേൽ തൻ്റെ മക്കളെക്കുറിച്ച് കരയുന്നു എന്ന് അതിൻ്റെ തൊട്ടു മുമ്പുള്ള വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ദൈവം പറയുകയാണ്, ഞാൻ നിന്റെ കണ്ണുനീര് ഞാൻ തുടയ്ക്കും. നീ കരയേണ്ട, നിന്റെ ശബ്ദം ഇനി പുറത്തു വരികയില്ല. നിന്റെ കണ്ണുനീർ വാർക്കാതെ നിന്റെ കണ്ണ് നീ അടക്കിക്കൊള്ളുക. പ്രിയമുള്ളവരെ, ഒരു കാര്യം നാം ഓർക്കണം. നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവം ദൈവമക്കൾക്ക് ഒരനർത്ഥവും വരുവാൻ അനുവദിക്കുകയില്ല. ദൈവത്തിൻ്റെ വചനം നമ്മെ വിടുവിക്കുന്നതാണ്. കേട്ടനുസരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും അനുഗ്രഹം ഉണ്ടാകുക തന്നെ ചെയ്യും. ഇതുവരെ ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെട്ട് നിങ്ങൾ കരയുകയായിരുന്നെങ്കിൽ, ഏതെങ്കിലും വേദനിപ്പിക്കുന്ന അനുഭവത്തിൽ കൂടി കടന്നു പോവുകയാണെങ്കിൽ, ഉച്ചത്തിൽ നിലവിളിച്ചിട്ടും ഇതുവരെയും കേട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ, യേശു കർത്താവ് ഇന്ന് രാവിലെ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ വെറുതെ കണ്ണുനീർ ഇനിയും വാർക്കണ്ട. നിങ്ങളുടെ ശബ്ദം കരച്ചിലിൻ്റേത് ഇനിയും പുറത്തു വരണ്ട. ഞാൻ നിങ്ങളുടെ കണ്ണുനീർ തുടക്കുകയാണ്, നിങ്ങളുടെ വേദനയുടെ ശബ്ദം ഞാൻ മാറ്റുകയാണ്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നിന്റെ മക്കളുടെ കണ്ണുനീർ തുടച്ചിരിക്കൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.